നമ്മളെ മക്കൾ നയിച്ച് ജീവിക്കുക. എന്നാലും ജീവിക്കുകയാണെങ്കിൽ നമുക്കൊരു സ്വസ്ഥത വേണ്ട. ആ ജീവിതം നമുക്ക് ഇവിടെ ഇല്ല. കടലെടുക്കുക, അടുക്കളയിലേക്കും വീട്ടിലേക്കും മക്കൾക്ക് ചെറിയ പൈതം മക്കൾക്ക് വരെ ഇറങ്ങാൻ കഴിയാത്തൊരവസ്ഥ. ബാത്റൂമല്ലേ ഈ കടലിൻ്റെ അടുത്താണുള്ളത്. അവിടത്തേക്ക് വരെ പോകാൻ പേടിയാണ് മനുഷ്യന്മാർക്ക്. രാത്രി ഉറങ്ങാൻ കഴിയണില്ല കടലിൻ്റെ പേടിയോണ്ട്. പിന്നെന്ത് നമ്മളെ ജീവൻ പണയം വെച്ച് നമ്മൾ ഉറങ്ങണേ. ആരോടും പറയാൻ കഴിയണില്ലല്ലോ. ആരും പറഞ്ഞിട്ടൊരു ഇതില്ല ഓൽക്ക്. ഓലൊരു മെയിൻ ചെയ്യാത്തൊരാൾക്കാർ. കുഞ്ഞു മക്കളായിട്ട് നമ്മൾ ജീവിക്കണേ. നമ്മളപ്പുറം തന്നെ നമ്മളെ മക്കളും അങ്ങനെ ആയിരിക്കും. അല്ലാതെ നമുക്കൊന്നുമില്ല. ചെറിയ പൈത മക്കളായിട്ടല്ലേ ഈ അന്തിപ്പാതിരാക്ക് മയത്ത് കാറ്റുമായി കടലും കയറിക്കാണ്. എവിടത്തേക്ക് പോയി നമുക്ക്? നമ്മളെ കുടുംബങ്ങൾ ഫുള്ള് വാടകക്കാർ. ഓലെ വീട്ടിലേക്ക് നമുക്ക് പോയി നിൽക്കാൻ കഴിയുമോ? ഇല്ല. അപ്പം എല്ലാം കൊണ്ട് നമ്മളെ ബുദ്ധിമുട്ടിയിട്ടാണ് നിൽക്കണേ. ഇതിലൊരു പരിഹാരം ഓല് കാണന്നെ വേണം.
കോഴിക്കോട് സൗത്ത് ബീച്ചിലെ തർണാൾ തൊടുകയിലുള്ള 36 കുടുംബങ്ങളുടെ ദുരവസ്ഥയാണ് ഈ കാഴ്ച. കടലിൽ നിന്നും വെള്ളം അടിച്ചു കയറി വീടിന്റെ അടുക്കള വരെ എത്തുന്ന ദുരവസ്ഥ. അധികൃതരോട് പരാതിപ്പെട്ടിട്ടും ഒരു നടപടിയും ഉണ്ടായില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. മഴക്കാലത്തെ ഓരോ രാത്രിയിലും പിഞ്ചുമക്കളെയും മാറോടണച്ച് ഉറക്കമിളച്ചാണ് തർണാൾ തൊടുകയിലെ മനുഷ്യർ കഴിയുന്നത്. ഏതു സമയത്തും കടൽക്ഷോഭമുണ്ടാകാം. തിരമാലകൾ ആർത്തലച്ച് വീടിന് മുകളിലൂടെ താഴേക്ക് വന്ന് പതിക്കാം. പാതിരാത്രിയിലും പുലർച്ചെയുമുണ്ടാകുന്ന വേലിയേറ്റത്തിലും കള്ളക്കടൽ പ്രതിഭാസത്തിലും ഒരു പോള കണ്ണടയ്ക്കാനാവാത്ത വളരെ ദയനീയമായ സ്ഥിതിയാണ് ഇവരുടേത്.
ഇപ്പോൾ ഓട് പൊട്ടി, അത് പൊട്ടി, എല്ലാ നാശനഷ്ടങ്ങളാണ് വരുന്നത്. ആരൊന്ന് തിരിഞ്ഞു നോക്കാത്ത ഇവിടെ രാത്രിയായാലാണ് ഉറക്കമില്ലാതെ ജനങ്ങൾ കിടന്നുറങ്ങണത്. ഉറക്ക് കിട്ടണില്ല ജനങ്ങൾക്ക്. കാരണം എന്താ വെച്ചാൽ അത്രക്കും കടലടിയാണ്. ഇതാണ് അടി, കടലടിയാണ്. ഓട്ടിൻ്റെ മേലെ കൂടെ വന്നിട്ട് വീട്ടിൻ്റെ മുറ്റത്തും വീട്ടിൻ്റെ അകത്തും ഒന്ന് കിടന്നുറങ്ങാൻ വരെ ആർക്കും കഴിയാത്ത അവസ്ഥയിലാണ് കഴിയുന്നത് ഇവിടെ. വർഷങ്ങളായി ഇവിടെ ഓരോരുത്തർ ജീവിക്കുന്നത് ഇങ്ങനെ.
കടലാക്രമണം ഭയന്ന് ഇവിടെയുള്ള പലരും ബന്ധുവീടുകളിലും മറ്റ് വാടക വീടുകളിലും അഭയം തേടി. അതിന് സാധിക്കാത്തവർ സ്വന്തം ജീവൻ പണയം വെച്ച് ഇപ്പോഴും ഈ കടൽ തീരത്തെ വീട്ടിൽ കഴിയുകയാണ്. നടക്കാനാവാത്ത പിഞ്ചുമക്കളെയും പ്രായമുള്ളവരെയും കൊണ്ട് എങ്ങോട്ടു പോകുമെന്ന വേദന ഉള്ളിൽ സൂക്ഷിച്ച്.
കടലിങ്ങനെ എടുക്കുമ്പോൾ വരും, വീട്ടിലെല്ലാ വീട്ടിലും കയറും. ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. ചെറിയ മക്കളൊക്കെ അല്ലേ അന്തിപ്പാതിരക്കൊക്കെ കടലിങ്ങനെ വരുമ്പോൾ നമ്മളവിടെ പായും. മക്കളായിട്ട് പായാൻ കഴിയില്ലല്ലോ. പ്രായമില്ലോലും ഉണ്ടാവുമല്ലോ ഒക്കെ ആയിട്ടൊന്നും പായാൻ കഴിയില്ല. അപ്പം ഭയങ്കര വിഷമത്തിലാണ്. രണ്ട് കൂട്ടർ ജയിച്ചു പോയിട്ട് യാതൊരു അഭിപ്രായം ഇതിനെപ്പറ്റി ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിനെക്കൊണ്ട് നമുക്കൊക്കെ എല്ലാവർക്കും ഭയങ്കര വിഷമമാണ്.
തെരഞ്ഞെടുപ്പ് കാലത്ത് വോട്ട് ചോദിച്ച് എല്ലാ നേതാക്കളും കോഴിക്കോട് സൗത്ത് ബീച്ചിലെ തർണാൾ തൊടുകയിലെത്താറുണ്ട്. കടൽക്ഷോഭം കാരണം തിരമാലകൾ ആർത്തലച്ച് അടിച്ചെത്തി വീടിന്റെ അടുക്കളയിലും കിടപ്പുമുറികളിലും കയറുമ്പോൾ ഇവരാരും തിരിഞ്ഞു നോക്കാറ് പോലുമില്ല.
ഓലൊന്നും പറയണില്ല. ഓല് ഓരോരുത്തർ ഓരോരുത്തർ ജയിച്ചു പോകണ്ടേ. ഞമ്മക്കൊരു ബെട്ടേക്കുള്ളൊരു പുരോഗതി ഓല് തന്നിട്ടില്ല. ഈ കടലടി ഈ ഇതെല്ലാം സഹിച്ച് നമ്മളിവിടെ ജീവിക്കുന്നുണ്ട്. ചളിയിലും വെള്ളത്തിലും എല്ലാത്തിലും നമ്മൾ നീന്തി കുളിക്കണ മാതിരിയാണ് ഇന്നത്തെ അവസ്ഥ. ഇപ്പം മറ്റേ പാർട്ടിക്കാർ ജയിച്ച് ഓല് പോയി, ഈ പാർട്ടിക്കാർ ജയിച്ച് ഓലും പോയി. ഓലെ കൊണ്ടൊന്നും ഒരു ഗുണവുമില്ല മക്കളെ.
മറ്റൊരിടത്ത് വാടക വീടെടുത്ത് താമസിക്കാൻ പോലും സാമ്പത്തിക ശേഷിയില്ലാത്ത മനുഷ്യരാണ് ഇവിടെ താമസിക്കുന്നവരിൽ ഭൂരിഭാഗവും. വിശപ്പ് മാറ്റാൻ അന്നന്ന് അധ്വാനിച്ച് അന്നം കണ്ടെത്തുന്നവർ. സ്വന്തം ജീവൻ പണയപ്പെടുത്തി മഴക്കാലത്തെ ഓരോ ദിവസവും അവർ തള്ളി നീക്കുകയാണ്. കടലെ ജീവിതം തകർക്കരുതേ എന്ന ഹൃദയം നുറുങ്ങുന്ന പ്രാർത്ഥനയോടെ. ആർത്തലച്ച് പെയ്യുന്ന ആർത്തലച്ച് ഇരുമ്പുന്ന കടലാണ് എൻ്റെ പിറകിലുള്ളത്. ഇപ്പോൾ തന്നെ നമ്മൾ കണ്ടതാണ്, ഈ തിരമ്പിയാർത്ത കടലിനെ കണ്ടതാണ്. ഇങ്ങനെയാണ് ഇവിടെ 36 കുടുംബങ്ങൾ കഴിയുന്നത്. കോഴിക്കോട് സൗത്ത് ബീച്ചിൽ ഏത് സമയത്തും തിരയടിക്കാവുന്ന സാഹചര്യമാണുള്ളത്. ഈ കടലാക്രമണത്തിൽ നിന്നും അധികൃതർ എന്നായിരിക്കും ഈ കുടുംബത്തെ രക്ഷിക്കുക എന്ന ചോദ്യമാണ് ഇവർ ഉന്നയിക്കുന്നത്. ഇതിന് കൃത്യമായൊരു പരിഹാരമുണ്ടായേ തീരൂ എന്നുള്ളതാണ്. കോഴിക്കോട് നിന്നും ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas KMR, Kerala Vision News.
Riyas ചേരുകയാണ് തത്സമയം മറ്റു വിവരങ്ങൾ കൂടി കൂട്ടിച്ചേർക്കാൻ. റിയാസ് നൽകിയ റിപ്പോർട്ട് വളരെ വേദന ഉളവാക്കുന്നതാണ്. അവരുടെ കാഴ്ചകൾ, ആ ദയനീയ സ്ഥിതി എല്ലാം ആ റിപ്പോർട്ടിൽ പൂർണ്ണമായുണ്ട്. ഇവർക്ക് ശാശ്വതമായ ഒരു പരിഹാരം എത്രമാത്രം അകലെയാണ്? എന്താണ് അത് വൈകുന്നത്?
എന്തായാലും നമ്മൾ അതേ തർണാൾ തൊടുകയിൽ തന്നെയാണ് ഇപ്പോഴുള്ളത്. ഇന്നലെ സന്ധ്യയോട് അടുപ്പിച്ചൊരു സമയത്താണ് നമ്മൾ ഇവിടെ വരുന്നത്. 36 കുടുംബങ്ങളുടെ ഒരു ദുരിതാവസ്ഥ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നുള്ളതായിരുന്നു നമ്മുടെ ദൗത്യം. അത് ഇപ്പോൾ വാർത്തയിലൂടെ Kerala Vision News അധികൃതരെ അറിയിക്കുന്നു. ഒപ്പം തന്നെ അവരുടെ തത്സമയ പ്രതികരണങ്ങളും നമ്മൾ തേടുകയാണ്. സ്വാഭാവികമായും ഈ 36 കുടുംബങ്ങൾ വളരെ കഷ്ടപ്പെട്ടാണ് ഇവിടെ കഴിയുന്നത്. അന്നന്നുള്ള ഉപജീവനത്തിനായി അന്നന്ന് ജോലിക്ക് പോയി അന്നന്ന് ഉപജീവനം നടത്തുന്ന മനുഷ്യരാണ് ഇവിടെയുള്ള 36 കുടുംബങ്ങളും. ഇവർക്ക് മറ്റൊരിടത്തേക്ക് വാടക വീടെടുത്ത് മാറാനോ അല്ലെങ്കിൽ പുതിയ വീട് വെക്കാനുള്ള സാമ്പത്തിക ശേഷി ഇല്ലാത്ത മനുഷ്യരാണ്. സാധാരണക്കാരിൽ സാധാരണക്കാരാണ്. അങ്ങനെയുള്ള മനുഷ്യരാണ് ദിവസവും ഈ കടലാക്രമണ ഭീഷണിയിൽ കഴിയേണ്ടി വരുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പിഞ്ചു മക്കളെ മാറോടണ കടലാക്രമണം ഉണ്ടാകുമോ എന്നറിയാതെ ഇവിടെ ഭയചകിതരായി ഉറക്കമിളച്ച് കഴിയേണ്ടുന്ന ഒരു അവസ്ഥയിലാണ് ഈ മനുഷ്യരുള്ളത്. ഇവിടെ ആളുകൾ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. നമുക്ക് അവരിലേക്ക് തന്നെ പോകേണ്ടതുണ്ട്. സ്വാഭാവികമായും നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും, വീടുകൾ, ആളുകളെല്ലാം തന്നെ ആശങ്കയോടുകൂടി കഴിയുന്ന ചെറിയ ചെറിയ വീടുകളാണ്. ഈ വീടുകൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ചെറിയ ഇടവഴികളാണ്, ചെറിയ ചെറിയ വീടുകളാണ്. ഇവിടെയുള്ള ആളുകളുണ്ട്. ഇതാ എന്തായാലും കയറാലോ അല്ലേ? ഒന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് വിളിച്ചു നിങ്ങളുടെ അവസ്ഥ എന്തായാലും Kerala Vision News വാർത്തയിലൂടെ ഇപ്പോൾ പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ്. എന്താണ്
പറയാനുള്ളതെന്ന് വെച്ചാൽ ഇത് കുറേ കാലമായി, ഇത് 10-45 കൊല്ലമായി. ഒരു പാർട്ടിക്കാരോ ഒരു സഹാക്കളോ ഒരു പാർട്ടിയും ഏത് ലീഗെന്നില്ല, കോൺഗ്രസ്സെന്നില്ല, ഒരു ഇതുമില്ല. ഇവിടെ രാഘവൻ ജയിച്ചു പോയിട്ടും 10-15 കൊല്ലമായി ഒരു സംഗതി ഇവിടെ ചെയ്യുന്നില്ല. ഒരു വന്ന് നോക്കിയാണ്ട് വോട്ട് വെച്ചിട്ടാണ്ട് വരുന്നുണ്ട്, അല്ലാതെ വേറെ ഒന്നുമില്ല. മനുഷ്യന്മാർക്ക് ഇവിടെ ജീവിക്കാൻ കഴിയില്ല. അതിനെന്തെങ്കിലും ഒന്ന് ചെയ്യണം. അത്രക്കും ഇതിലാണ് ഇവിടെ ഇത്രയും കാലമായിട്ട്.
നിങ്ങളുടെ ബുദ്ധിമുട്ട് എന്താണ്?
ആ
ഒന്ന് ഒന്ന് എന്താണ്
ബുദ്ധിമുട്ട് രാത്രി എന്ത് ധൈര്യത്തിലാണ് ഞങ്ങൾ ഉറങ്ങല്? രാവിലെ എണീച്ച് വരുമ്പോഴത്തേനും ജട ഉണ്ടാവും അത്രക്കും. ഇന്നലെ രാത്രി മെനിയാന്നും ഇന്നലെ പകലും ഒക്കെ എൻ്റെ വീടൊക്കെ വന്ന് നോക്കി ഇതൊക്കെ പൊളിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ഉള്ളിൽ കൂടെ പോയാൽ അങ്ങ് ഡയറക്റ്റ് കാണാം എന്താ സംഭവം എന്ന്. ഇപ്പോഴല്ല, ഒരു 11 മണി കഴിഞ്ഞാൽ ഇനിയും തുടങ്ങും വെള്ളം.
പകല്
ആ പകല് രാത്രി ശേഷം തുടങ്ങും. എന്നിട്ട് ഒരു 6 മണിയാകുമ്പോഴത്തേന് കഴിയും. എല്ലാവരും വരും പോവും. നിങ്ങളെ മാതിരി തന്നെ ചാനലുകാർ വരുന്ന മാതിരി വന്ന് പോവും. നമ്മളിപ്പോൾ ഒരു 10-25 കൊല്ലം പോലെ ചാനലുകാർ വരും പോവും, വരും പോവും.
എല്ലാ വർഷവും
എല്ലാ വർഷവും. അതിനൊരു യാതൊരു പൊളിഞ്ഞു പോകും വീട്. 6 മാസം കഴിഞ്ഞ് വീണ്ടും റിപ്പയർ ചെയ്യണം.
ഈ റിപ്പയറിങ്ങിനൊക്കെ എന്തെങ്കിലും സഹായം കിട്ടാറ്?
അത് പല ഒരു സംഘടനകളൊക്കെ വന്ന് ഇപ്പം ആരും തിരിഞ്ഞു നോക്കലില്ല. ആദ്യമൊക്കെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വില്ലേജ് ഓഫീസർ ഇന്നലെ വന്ന് നോക്കി പോയതാണ്, എന്തെങ്കിലും ചെയ്യാന്നൊക്കെ പറഞ്ഞ് പോയിക്കിന്.
അല്ല, സർക്കാരിന്റെ ഭാഗത്തു നിന്ന്
ഇനി എന്താന്നുള്ളത് ഓരോ അറിയാം.
സർക്കാരിൻ്റെ ഭാഗത്തുനിന്നൊന്നുമില്ല ഇവിടെ, വേറെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഇവിടുന്ന് ഒന്നുമില്ല.
എങ്ങനെ?
ഇവിടെ ഒരു കമ്മിറ്റിക്കാരെന്തെങ്കിലും ചെയ്തു കൊടുക്കാന്നല്ല, പാവപ്പെട്ടവർക്ക് ചെയ്തു കൊടുക്കാന്നല്ല, വേറെ ഒന്നുമില്ല. ഒരു സർക്കാർ ഒരു ചിന്തയില്ല. ഇത് ഈ 36 പേർക്കും ഇവിടെ പാവപ്പെട്ടവർക്ക് നന്നാക്കി കൊടുക്കണം. മുജാഹിദ് കമ്മിറ്റി എന്നെല്ലാം പറഞ്ഞിട്ട് ഒരു കമ്മിറ്റിക്കാരുണ്ട്. ഇത് ഈ ഓല് കൊടുക്കാന്നല്ലാതെ വേറെ സർക്കാരിൻ്റെ വക ഒരു ഇതുമില്ല. ഇത്രയും കാലമായിട്ട്
അതാണ് അവസ്ഥ.
അവസ്ഥ.
ഇതാ ഈ വഴി അദ്ദേഹം കാണിച്ചു തരുന്നുണ്ട്. ഇങ്ങനെയുള്ള ഒരു ചെറിയ ഇടവഴികളാണ് ഇവിടെയുള്ളതെല്ലാം തന്നെ. കാരണം ഈ ഒരു ഇടവഴിയിലൂടെ നടന്നു വേണം ഒരു വീട്ടിൽ നിന്നും മറ്റൊരു വീട്ടിലേക്ക് എത്താൻ എന്നുള്ള സാഹചര്യമാണ്. മാത്രമല്ല ചെറിയ ഇടവഴി, ഈ വഴിയിലൂടെ കടന്നു പോകുമ്പോൾ ഈ വെള്ളം കടൽ വെള്ളം അടിച്ച് കയറി അതിൻ്റെ ലക്ഷണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പൂർണ്ണമായും ഒരു വീട്ടിലേക്ക് ഈ രണ്ട് വീടുകളാണ് ഏറ്റവും നേരിടുന്ന ഒരു സാഹചര്യമുണ്ടായത്. നമുക്കിപ്പോൾ കാണാം, ഇവിടെ കാര്യമായ ഒരു സംരക്ഷണ ഭിത്തി എന്ന് പറയാൻ ഇല്ല, എങ്കിലും കരിങ്കൽ കൂട്ടങ്ങളുണ്ട്. അതിനപ്പുറത്തേക്കുള്ള സംരക്ഷണ ഭിത്തികളില്ല.
അങ്ങനെ ഒരു ഇവിടെ വീട്ടിലേക്ക് കടൽ കയറി എത്തിയ ഒരു സാഹചര്യം അത് വളരെ ദയനീയമായാണ് ഇവിടെയുള്ള ആളുകൾ ഇവിടെ കഴിയുന്നത്.
വെള്ളം ഇറക്കാണ്, അതിനെ കൊണ്ട് അങ്ങനെ
എന്താണ് അവസ്ഥ? എന്താണ്
വെള്ളം ഇറക്കായതിനെ കൊണ്ട് അല്ലെങ്കിൽ ഇവിടെ നിൽക്കാൻ കഴിയില്ല. ഇങ്ങോട്ട് ഇങ്ങനെ അത് കണ്ടില്ല പൊളിഞ്ഞ് ഇങ്ങോട്ട് അടിച്ചിങ്ങനെ കയറല.
ഇത്? കഴിഞ്ഞ ദിവസത്തെ കടൽക്ഷോഭത്തിന്, അതായത് കഴിഞ്ഞ ദിവസത്തെ,
അല്ല ഈ പ്രാവശ്യം ആ ഇന്നലത്തെ ഇന്നലത്തേതായതാ ഇത്.
ഇന്നലത്തെ
അതേമാതിരി ഇവരെ വീട് ഫുള്ള് ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറിയിട്ട് പുറത്തു കൂടെ ഇറങ്ങണ വെള്ളം. ഇത് നമ്മൾ വെള്ളം കയറുന്നതിനെ കൊണ്ടാണ് ഇത് കിട്ടിയത്. സഹായം എന്ന് പറഞ്ഞിട്ട് ആരും ഒന്നും ചെയ്യണമെന്നില്ല. ആ വന്നോക്കി പോവാന്നല്ലാതെ ഇനിയിപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും സഹായം ചെയ്യുകയാണെങ്കിൽ ഇതൊക്കെ റിപ്പയർ ചെയ്യാണ്ട് ഉള്ളിൽ പോയി നോക്കി. പിന്നെ അതേമാതിരി ഷോക്ക് അടിക്കുന്നു, എർത്താ ചുമര് തൊടാൻ കഴിയില്ല, സ്വിച്ച് തൊടാൻ കഴിയില്ല.
അതാണ് സാഹചര്യം.
ആ അതിപ്പോൾ ഒരാളിപ്പോൾ മരിച്ചല്ലോ ഇവിടെ ഷോക്ക് അടിച്ചിട്ട്, അനുവർ എന്ന് പറയുന്ന എൻ്റെ ഫ്രണ്ടാ.
അത് ഇവിടെയുള്ള,
ആ അവിടെ ഉള്ള തന്നെ.
അതായത് ഈ കടൽ വെള്ളം കയറി വീടുകളിൽ ഷോക്ക് ഉണ്ടാകുന്ന ഒരു സാഹചര്യം പോലുമുണ്ട്. വൈദ്യുതാഘാതമേറ്റ് ഒരാളുടെ മരണത്തിന്, ഈ തൊട്ടപ്പുറത്തുള്ള ഒരു വീട്ടുകാരൻ്റെ മരണത്തിന് പോലും അത് കാരണമാകുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ വേലിയിറക്കത്തിന്റെ സമയത്ത് പോലും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ആർത്തിരമ്പി വരുന്ന ഒരു സാഹചര്യം. അപ്പോൾ വേലിയേറ്റത്തിന്റെ സമയമായാൽ ഒരു പകൽ 11 മണിക്ക് ശേഷം ഉച്ചയ്ക്ക് 2 മണി വരെയുള്ള സമയം, ഒപ്പം തന്നെ പുലർച്ചെ 2 മണി മുതൽ 6 വരെയുള്ള വേലിയേറ്റത്തിന്റെ സമയം, ഇതെല്ലാം തന്നെ വലിയ ദുരിതമാണ് ഇവർ അനുഭവിക്കുന്നത്. ഇവർ പറയുന്ന ഒരു കാര്യം, എല്ലാ രാഷ്ട്രീയ
റിയാസ്, ഞാൻ ഇടപെട്ട് ചോദിച്ചോട്ടെ, കേൾക്കുന്നുണ്ടോ റിയാസ്? ഞാനൊന്ന് ഇടപെട്ടോട്ടെ?
കേൾക്കാം കേൾക്കാം കേൾക്കാം.
തീർച്ചയായും ആ ദുരിത കാഴ്ചകൾ നമ്മൾ കാണുകയാണ്, അതിദയനീയമായ കാഴ്ചകൾ, അവരുടെ ആവശ്യങ്ങൾ നമ്മൾ അറിയുകയാണ്. പക്ഷേ ഇതിനൊരു ശാശ്വതമായ പരിഹാരത്തിന് ഇവരെന്താണ് പറയുന്നത്? കൂടുതൽ കരിങ്കല്ലുകൾ അവിടെ സ്ഥാപിക്കുക, അല്ലെങ്കിൽ പുലിമുട്ടുകൾ പോലെയുള്ളവ നിർമ്മിക്കുക, അല്ലെങ്കിൽ അവരെ മാറ്റിപ്പാർപ്പിക്കണോ, അത്തരത്തിലുള്ളൊരു ആവശ്യം അവർക്കുണ്ടോ? കൂടുതൽ ഈ വീടുകൾ പണിത് പുനർനിർമ്മിച്ചു നൽകാനുള്ള സൗകര്യം അവർക്ക് ഒരുക്കണമെന്നുണ്ടോ? ഇത്തരത്തിൽ എന്തൊക്കെ ആവശ്യങ്ങളാണ് അവരെ ഇപ്പോൾ ഈ സാഹചര്യത്തിൽ അവരെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റണോ? അങ്ങനെ എന്തൊക്കെ ആവശ്യങ്ങളാണ്? അങ്ങനെ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് എന്തൊക്കെ ആവശ്യങ്ങൾ അവർ എന്തെങ്കിലും ഉന്നയിക്കുന്നുണ്ടോ കാര്യമായി?
അത്
പ്രധാനമായും ഇത്തരമൊരു സാഹചര്യങ്ങൾ വരുമ്പോൾ നേരത്തെയെല്ലാം തന്നെ ഇവരെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക്, സ്കൂളുകളിലേക്ക് മാറ്റുന്ന ഒരു സാഹചര്യമാണ് 7 വർഷം മുൻപ് വരെ ഉണ്ടായിരുന്നത്.
ഒരു 7 വർഷം മുന്നേ
എന്നാൽ ഇപ്പോഴൊന്നും തന്നെ അത്തരം സാഹചര്യങ്ങൾ ഇല്ലാതായിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും ആ ഒരു ആവശ്യങ്ങൾ, ഇതിനൊരു ശാശ്വത പരിഹാരം എന്താണ്? പുലിമുട്ട് നിർമ്മിക്കുകയാണോ, അല്ല നിങ്ങൾക്ക് പുതിയ പുനരധിവാസമാണോ വേണ്ടത്?
പുളിമൂട്ട് നമുക്ക് ഏതായാലും നമുക്ക് സ്വസ്ഥതായിട്ട് അന്തി ഉറങ്ങിയാൽ മതി, വേറൊരു പ്രശ്നമൊന്നുമില്ല. ഈ കല്ല് വിടുക, അതേമാതിരി അത് ഈ സീവാൾ എന്ന് പറയുന്ന സാധനമുണ്ട്, അതൊന്ന് നീട്ടിയാൽ കുറച്ച് കുറയൂ. അല്ലെങ്കിൽ വീട് ഇതിന് ബദലായിട്ട് വേറെ എവിടെയെങ്കിലും താമസിക്കാൻ ഉള്ള ഒരു സാഹചര്യം ഒരുക്കണം. ഇത് പറഞ്ഞിട്ട് കുറേ കൊല്ലമായി.
നിലവിൽ ജീവൻ പണയം വെച്ചാണ് ഇവിടെ കഴിയുന്നത്.
നിലവിൽ ഞാനും എൻ്റെ ഫാദറാണിത്. നമ്മളിതിൻ്റെ ഉള്ളിലാണ് കിടന്നുറങ്ങണേ. ഞാൻ പേടിച്ചിട്ട് മക്കളൊക്കെ കൊണ്ടുപോയി
പ്രായമായാളാണല്ലേ പുള്ളി അവിടെ?
ഞാൻ പേടിച്ചിട്ട് എൻ്റെ മക്കളെയും ഭാര്യേനൊക്കെ വൈഫ് ഹൗസിൽ കൊണ്ടാക്കിയതാ. എന്താ പറയുക, കുട്ടികൾ ചെറിയ കുട്ടികളാണ്, നമുക്ക് എന്തായാലും പ്രശ്നമില്ല. ഓരോ കുട്ടികളിങ്ങനെ വളർന്നു വരുന്നല്ലേ ഉള്ളൂ. ഇതിൻ്റെ തൊട്ട ബേക്കിൽ എൻ്റെ റൂം. ഇത് അടിച്ചിട്ടാണ് ഇതൊക്കെ കണ്ടില്ല നിങ്ങൾ ഭിത്തിയൊക്കെ?
അതെ അതെ, വിള്ളല്.
ഇതാ ഇതൊക്കെ കണ്ടോ, ഫുള്ള് പണിയാണ്. ഈ കല്ലൊന്നും ഇവിടെ ഉള്ളതല്ല, കടലിൽ നിന്ന് കിട്ടിയതാ, ഇങ്ങോട്ട് വരുന്നതാ.
ഈ കല്ല്
ഈ കല്ലോ വലിയ കല്ല് അവിടെ നിന്ന് ഇങ്ങോട്ട് എടുത്തിട്ടിരിക്കണ്, കടലിടുന്നതാണ് ഇതാ.
ഇത് ഈ കടൽ, അതായത് കടലാക്രമണത്തെ തുടർന്ന് കല്ല് അടിച്ചു കയറിയ കാഴ്ച ഉൾപ്പെടെ അദ്ദേഹം കാണിച്ചു തരുന്നുണ്ട്. എന്തായാലും ഇപ്പോഴും തിര അടിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഈ വേലിയേറ്റ സമയത്തെ പോലെ അത്ര ശക്തമല്ല. സാധാരണ ഈ മഴയുണ്ടാകുന്ന സമയത്തൊക്കെ ആണെങ്കിൽ ഒന്നുകൂടി കടൽ ക്ഷോഭം രൂക്ഷമാകും. മാത്രമല്ല ഈ കള്ളക്കടൽ പ്രതിഭാസമടക്കമുള്ള വലിയ ഒരു പ്രശ്നം ഇവർ നേരിടുന്നുണ്ട്. ഇതിന് ഇവർ പറയുന്നത് സീവാൾ, അതായത് കടൽ സംരക്ഷണ ഭിത്തി കൂടുതൽ ഒന്നുകൂടി ദൃഢമാക്കി കെട്ടാൻ തയ്യാറാകണം. അതല്ലെങ്കിൽ സർക്കാർ ഇടപെട്ട് ഇവരെ പുനരധിവസിപ്പിക്കാനുള്ള നടപടികളിലേക്ക് പോകണം എന്നുള്ളതാണ് ഇവർ പറയുന്നത്. അങ്ങനെ ഇതിൻ്റെ ഈ ഒരു സംരക്ഷണ ഭിത്തിയുടെ ഒരു ഉയരം വർദ്ധിപ്പിച്ചുകൊണ്ടെങ്കിലും ഇവരെ ഒരു താൽക്കാലിക പരിഹാരം എന്ന രീതിയിൽ അങ്ങനെയെങ്കിലും അതിന് തയ്യാറാണ് എങ്കിൽ മാത്രമേ ഇവർക്ക് ഒരു സ്വസ്ഥമായി അന്തി ഉറങ്ങാൻ സാധിക്കൂ എന്നുള്ളതാണ് ഇവർ പറയുന്നത്. ഇവർക്ക് വലിയ ഒരു രമ്യഹർമ്മങ്ങൾ വേണമെന്നോ അല്ലെങ്കിൽ പുതിയ വീട് വേണമോ എന്നോ ഒന്നുമല്ല, സ്വസ്ഥമായി ഒരു ദിവസമെങ്കിലും അന്തി ഉറങ്ങണം. അതിന് സർക്കാർ കനിയണം, സ്ഥലം MP അടക്കമുള്ള ആളുകൾ കനിയണം. ഇവരുടെ വാക്കിന് ഒരു കക്ഷി രാഷ്ട്രീയ ഭേദവുമില്ല എന്നുള്ളതാണ്. ഇവരെ സഹായിക്കാൻ നേരത്തെ എല്ലാം സന്നദ്ധ സംഘടനകൾ വന്നിരുന്നു. സർക്കാർ സംവിധാനങ്ങളോ രാഷ്ട്രീയ പാർട്ടി സംവിധാനങ്ങളോ അല്ല, നേരെ മറിച്ച് സർക്കാർ സംവിധാനം വന്നിരുന്നു. എന്നാൽ ആ സംവിധാനം പോലും ഇപ്പോൾ തിരിഞ്ഞു നോക്കാത്ത ഒരു സാഹചര്യമുണ്ട് എന്നുള്ളതാണ്. കാരണം നേരത്തെ എല്ലാം അവർക്ക് സഹായിക്കാനുള്ള ഒരു സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ തുടർച്ചയായി സർക്കാർ കൂടി അവഗണിക്കുന്നതോടുകൂടി, മാറി മാറി വരുന്ന സർക്കാരുകൾ അവഗണിക്കുന്ന ഒരു സാഹചര്യം വരുന്നതോടുകൂടി ഇവരെ സംബന്ധിച്ച് ആ ഒരു പ്രതീക്ഷയും ആ ഒരു സഹായവും കൂടിയാണ് ഇല്ലാതാകുന്ന ഒരു സ്ഥിതി ഉണ്ടായിരിക്കുന്നത്. ഇതിനൊരു ശാശ്വത പരിഹാരം അനിവാര്യമാണ് എന്നുള്ളതാണ് Kerala Vision News ഇന്നത്തെ വാർത്തയിലൂടെ സർക്കാരിന് മുൻപിൽ, പൊതുസമൂഹത്തിന് മുൻപിൽ അവതരിപ്പിക്കുന്നത്.
തീർച്ചയായും റിയാസ് KMR ആണ് അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. കോഴിക്കോടിന്റെ തീരദേശ മേഖലയിൽ കടൽക്ഷോഭം രൂക്ഷം, അവിടുത്തെ വീടുകൾ തകരുന്നു, അവർക്ക് സ്വസ്ഥമായി അന്തി ഉറങ്ങാൻ ഉള്ള സാഹചര്യമില്ല. ഇതെല്ലാം അധികൃതർ കാണണം, കണ്ണടയ്ക്കരുത് എന്നുള്ളൊരു അഭ്യർത്ഥനയാണ് Kerala Vision News മുന്നോട്ട് വയ്ക്കുന്നത്.